പ്രധാനമന്ത്രിയുടെ പേരിൽ പരസ്യം കൊടുത്താൽ തെറ്റായി കൊടുത്താൽ ജനം വിശ്വസിക്കുവോ ഇത്രയും വലിയ കള്ളം പറയുന്ന തരത്തിലേക്ക് പരസ്യം കൊടുക്കാൻ പാടില്ല ബി ജെ പി മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്നത്തെ മലയാളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം തന്നെ ഫ്രണ്ട് പേജിൽ ഒരു പരസ്യം വന്നിട്ടുണ്ട് ആ പരസ്യം ബി ജെ പിയുടേതാണ് തികച്ചും ഒരു വ്യാജ പ്രചരണം എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു പരസ്യമാണ് പ്രധാനമന്ത്രിയുടെ പേരിൽ ബി ജെ പി കേരളത്തിലെ എല്ലാ മുഖ്യധാരാ പത്രങ്ങളുടെയും മുൻ പേജിൽ നൽകിയിരിക്കുന്നു ഈ പരസ്യത്തിൽ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും അക്കമിട്ട് കൃത്യമായ മറുപടിയുമായി ബാലഗോപാൽ രംഗത്ത് വന്നിരിക്കുകയാണ് നമുക്ക് ബാലഗോപാലിന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട ഭരണപരമായ കാര്യങ്ങൾക്ക് ഗവേണൻസിൻ്റെ കാര്യത്തിൽ ജനങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഇരുപത്തിനാല് അവാർഡുകൾ കേന്ദ്ര ഏജൻസികളിൽ നിന്നും ഈ കഴിഞ്ഞ വർഷവും വാങ്ങിയ സംസ്ഥാനമാണ് കേരളം എന്നാൽ കേരളത്തെ സംബന്ധിച്ച് ഇന്ന് പ്രധാനപ്പെട്ട മലയാള ദിനപത്രങ്ങളിൽ കേരളത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ദിനപത്രങ്ങളിൽ ബി ജെ പിയുടെ ഒരു പരസ്യമന്ദിരുണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് അത് വന്നിരിക്കുന്നത് നാല് കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അത്ഭുതവും തമാശയും തോന്നുന്നതാണ് ഒന്നാമത്തെ കാര്യം കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരെന്തുകൊണ്ടാണ് ധാരാളമായി പുറത്തേക്ക് പോകുന്നത് ഇവിടെ ജോലിയും വിദ്യാഭ്യാസവും ഇല്ലാത്തതുകൊണ്ടല്ലേ വാസ്തവത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നും കുട്ടികൾ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി പുറത്തേക്ക് പോകുന്നുണ്ട് ഏറ്റവും കൂടുതൽ പോകുന്ന ശതമാനം എടുത്താൽ ഒരുപക്ഷെ ഹരിയാനയോ പഞ്ചാബോ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ആയിരിക്കും കേരളത്തിൽ നിന്ന് ജോലിക്കായി എത്രയോ കാലമായി ആളുകൾ പുറത്തേക്ക് പോകുന്നുണ്ട് കാരണം ലോകത്തെവിടെയും പോയി ഹൈ ക്വാളിറ്റി ജോലി നേടാൻ ശേഷിയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നവരാണ് കേരളത്തിലവർ ലോകത്തെ ഏറ്റവും വലിയ വികസിത രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന സയൻറ്റിസ്റ്റുകൾ മുതൽ കമ്പ്യൂട്ടർ എക്സ്പെർട്സുകൾ മറ്റ് എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർ ഡോക്ടർമാർ നഴ്സുമാരെല്ലാം പോകുന്ന ഒരു സ്ഥലമാണ് അത്രയും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നതുകൊണ്ട് അവർ പോകുന്നുണ്ട് അവർ ഇവിടേക്ക് ധാരാളം പണം അയക്കുന്നുണ്ട് ഇവിടെ തിരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് വിദ്യാഭ്യാസനും ധാരാളം ആളുകൾ പോകുന്നുണ്ട് കേരളത്തിൽ വിദ്യാഭ്യാസം ചെയ്താൽ ലോകത്തെ ഏത് യൂണിവേഴ്സിറ്റിയിലും പോയി പഠിക്കാൻ പറ്റുന്ന തരത്തിലേക്കൊരു ഇക്വലൻസി അവർക്ക് കോമ്പാറ്റബിലിറ്റി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് പക്ഷെ അതിലൊക്കെ ഉപരി കേരളത്തിലെ രക്ഷകർത്താക്കൾക്ക് കുട്ടികളെ അങ്ങനെ അയക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വരുമാനവും കേരളത്തിൽ വികസനവും ഉണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ് കേരളം ഏത് കാല കാലത്തും ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മാനവ വിഭവശേഷിയിൽ ശ്രദ്ധിച്ചിട്ടുള്ള സ്ഥലമാണ് അതുകൊണ്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് ശ്രീ നരേന്ദ്രമോദിടെ പേരിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി പ്രസിദ്ധീകരിക്കുന്ന പരസ്യത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം നമസ്കരിക്കുകയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും അവാർഡ് കൊടുത്തതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട യൂണിവേഴ്സിറ്റികൾ എ പ്ലസ് പ്ലസ് കിട്ടിയ കേരള യൂണിവേഴ്സിറ്റിയും പിന്നെ മറ്റ് തൊട്ടടുത്ത് എം ജി യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള യൂണിവേഴ്സിറ്റികൾ അവർ കൊടുത്ത അവാർഡല്ലേ ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കേരളത്തിലേതല്ലേ അയ്യായിരത്തോളം പുതിയ സ്റ്റാർട്ടപ്പുകൾ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനകം തുടങ്ങിയില്ലേ ലോകത്ത് തന്നെ അക്കാര്യത്തിൽ നമുക്ക് അവാർഡ് കിട്ടിയിട്ടില്ലേ വിവിധ മേഖലകളിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വലിയ ഗവേഷണം നടക്കുന്ന സ്ഥലമല്ലേ കേരളം ഇതിനൊക്കെ അവാർഡ് തന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ പേരിൽ പരസ്യം കൊടുത്താൽ തെറ്റായി കൊടുത്താൽ ജനം വിശ്വസിക്കുമോ ഇത്രയും വലിയ കള്ളം പറയുന്ന തരത്തിലേക്ക് പരസ്യം കൊടുക്കാൻ പാടില്ല ബി ജെ പി രണ്ടാമത്തെ കാര്യമാണ് പറയുന്നു കേന്ദ്ര ഗവൺമെൻറ് ശമ്പളം കൃത്യമായി കിട്ടുമ്പോൾ കേരളത്തിൽ ശമ്പളവും പെൻഷനും മുടങ്ങുന്നു ഞാൻ വെല്ലുവിളിക്കുകയാണ് കേരളത്തിൽ എന്നാണ് ശമ്പളവും പെൻഷനും മുടങ്ങിയിട്ടുള്ളത് ശമ്പളവും പെൻഷനും മുടക്കാൻ വേണ്ടി കേന്ദ്രം ശ്രമിച്ചു കൂടെ ബി ജെ പിയുടെ കൂടെ കോൺഗ്രസ്സും ശ്രമിച്ചു പക്ഷേ ശമ്പളത്തിനും പെൻഷനും തടസ്സം വന്നോ സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തതിൻ്റെ പേരിൽ കേരളത്തിന് അർഹമായി കിട്ടേണ്ട പണം വരെ കഴിഞ്ഞ മാർച്ച് മാസം തടഞ്ഞു വെച്ചില്ലേ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ലേ അവസാനം റിലീസ് ചെയ്യാൻ തയ്യാറായത് ആ പണം തടഞ്ഞു വെച്ചിട്ടും കഴിഞ്ഞ ഒന്നാം തീയതി മുതലുള്ള ശമ്പളം സാധാരണഗതിയിൽ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ശമ്പളം കൊടുക്കുന്നത് ഒരു ദിവസം കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ വലിയ ബഹളം ഉണ്ടാക്കിയില്ലേ ഇവിടെ ഐ ടി സിസ്റ്റത്തിൽ ആ ശമ്പളത്തിന് എന്തെങ്കിലും തടസ്സം വന്നോ പെൻഷൻ എന്തെങ്കിലും തടസ്സം വന്നോ പെൻഷൻ ആദ്യത്തെ ദിവസം തന്നെ എല്ലാവർക്കും കിട്ടി എന്ന് മാത്രമല്ല പെൻഷൻ്റെ കാര്യത്തിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന അവർക്ക് ഒരു ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ടായിരുന്നു ആ കുടിശ്ശിക നൽകി ഡി എ വർദ്ധിപ്പിച്ചു തുടക്കം ബഡ്ജറ്റിൽ തന്നെ വർദ്ധിപ്പിച്ചതാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ളത് തടഞ്ഞു വെക്കാൻ ഒരു മാസം തൊള്ളായിരം കോടി രൂപ വേണം ഇതിനുള്ള പണം ആർഭാടമാണ് കേരളത്തിൽ എന്ന് പറഞ്ഞ് തരാതിരുന്നില്ലേ ആ തരാതിരുന്നിട്ട് കേസ് പറഞ്ഞ് ഇപ്പോൾ കേരളം പറഞ്ഞ കാര്യം ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടില്ലേ കേരളം പറയുന്നതിൽ ന്യായമുണ്ട് കേന്ദ്രം പറയുന്നത് പൂർണ്ണമായും ശരിയല്ല ഈ കേസ് സുപ്രീം കോടതി കടക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പടം വെച്ച് അങ്ങനെ ഒരു പരസ്യം കൊടുക്കാൻ പാടുണ്ടോ കേരളം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് മാത്രമല്ല പെൻഷനും ശമ്പളവും കേരളത്തിൽ മുടങ്ങിയിട്ടേ ഇല്ല എന്നുള്ള കാര്യം ഇരിക്കുമ്പോൾ ഇവരെന്ത് കള്ളത്തരമാണ് പറയുന്നത് എന്നാൽ കേരളം ഇന്ത്യയിലാകെയുള്ള പി എസ് സി വഴിയുള്ള അപ്പോയിൻമെൻറ്റിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ മുപ്പത്തൊന്ന് വരെ ഇന്ത്യയിലാകെ നടന്ന പി എസ് സി അപ്പോയിൻമെൻറ്റിലെ നാൽപ്പത്തിരണ്ട് ശതമാനവും കേരളത്തിലാണ് നടന്നെന്നുള്ളത് പാർലമെൻ്റ് കൊടുത്ത മറുപടിയല്ലേ ഇന്ത്യയിലെ മൂന്ന് ശതമാനത്തോളം ജനങ്ങളുള്ള കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ആൾക്ക് ജോലി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത്രയേറെ ജോലി കൊടുക്കുന്ന ഇവിടെ അല്ലേ ഉള്ളൂ കേന്ദ്രത്തിൽ ജോലി കൊടുക്കുന്നുണ്ടോ പട്ടാളത്തിൽ ഉൾപ്പെടെ കോൺട്രാക്ട് അല്ലേ നരേന്ദ്രമോദിയുടെ ഗവൺമെൻ്റ് ബി ജെ പി എടുക്കുന്നത് ഞങ്ങളുടെ കൊല്ലത്ത് ഈ മേഖലയിൽ കശുവണ്ടി ഫാക്ടറികളിലെ പി എഫും മറ്റും ഇല്ലാത്ത സ്ഥിരം ഒരു പേരുണ്ട് തുണ്ടുകാർ എന്ന് പറഞ്ഞാൽ ഡെയിലി എടുക്കുന്ന കോൺട്രാക്റ്റുകാർ അങ്ങനെ കുറച്ച് ആളുകൾ റിട്ടയർ ചെയ്തവരും ഉണ്ട് പട്ടാളത്തിൽ തുണ്ടുകാരെ തിരികെ കയറ്റിയ ആളുകളല്ലേ ഈ ബി ജെ പിയുടെ നരേന്ദ്രമോദിയും ഗവൺമെൻറ്റും പട്ടാളത്തിൽ ഉൾപ്പെടെ കോൺട്രാക്റ്റുകാരെ എടുത്തു ഇന്ത്യയിലുള്ള വേക്കൻസിയിൽ കേന്ദ്ര ഗവൺമെൻറ് വേക്കൻസിയിൽ പത്തര ലക്ഷം വേക്കൻസി ഫില്ല് ചെയ്യാതിരിക്കുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ മുപ്പത്തിരണ്ട് ലക്ഷം വേക്കൻസി ഫില്ല് ചെയ്യാതിരിക്കുന്നു കേരളത്തിൽ എല്ലാ വേക്കൻസിയും ഫില്ല് എന്ന് മാത്രമല്ല അൻ അൻപതിനായിരത്തോളം വേക്കൻസി അഡീഷണൽ ആയിട്ട് കഴിഞ്ഞ് എട്ട് വർഷം കൊണ്ട് സൃഷ്ടിച്ചിട്ടുമുണ്ട് അങ്ങനെയുള്ള കേരളത്തിൽ നോക്കിയിട്ട് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞിട്ട് മോഡിയുടെ ഗ്യാരണ്ടി പറയുക ഗ്യാരണ്ടി ഒന്നും എന്ന് നമുക്കറിയാം പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പത്തു വർഷം മുമ്പുള്ള ഗ്യാരണ്ടി മുതൽ ഒരു ഗ്യാരണ്ടി അവർ നടപ്പിലാക്കിയിട്ടില്ല ഈ വ്യാജ പ്രചരണം നടത്തുന്നത് എന്ത് വർഗ്ഗീയതയെപ്പറ്റി എന്തിനാണ് കേരളം പറയുന്നതെന്നാണ് വർഗീയതയെപ്പറ്റി കേരളം പറയും ജനങ്ങൾ ഏറ്റവും സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം അവിടെ വർഗീയ അജണ്ട കൊണ്ടുവന്നാൽ അതിനെതിരെ പറയും എല്ലാ ജാതി മത വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങളും അവരുടെ സ്വാതന്ത്ര്യവും എല്ലാം കൊണ്ട് സ്ഥലമാണ് അതുകൊണ്ട് അതിനെ തുരങ്കം വെക്കാൻ ശ്രമിച്ചാൽ ഇവിടെ അതിശക്തമായ വിമർശനമുണ്ടാവും പാർലമെൻറ്റിലെ അംഗങ്ങൾ കേരളത്തിൽ നിന്ന് പോകുന്ന അംഗങ്ങളെ സംബന്ധിച്ച് വിമർശനം ഉണ്ടാവാം കാരണം കോൺഗ്രസിൻ്റെ പതിനെട്ട് ലോക്സഭാ അംഗങ്ങൾ ഒരു കാര്യത്തിനും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൈയുയർത്തുന്നില്ല ഒരു പ്രമേയം പാസ്സാക്കുന്നില്ല ഒരു മെമ്മോറാളത്തിൽ ഒപ്പിടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട് പക്ഷേ ബി ജെ പി ഇന്ന് ഇന്ത്യയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭരണരംഗത്ത് എല്ലാ രംഗത്തും പെരുമാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളമാണ് അപ്പോൾ ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി സാധാരണക്കാർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്നത് ധൂർത്താണെന്ന് പറഞ്ഞാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് അഞ്ച് ലക്ഷം പേർക്കാണ് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ് ഞങ്ങൾ വീട് വെച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത് ലൈഫിൽ ഇരുപതിനായിരം കോടി രൂപയാണ് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ചിലവാക്കിയത് അത് ധൂർത്താണെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ നാൽപ്പത്തി രണ്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ് കേരളത്തിൽ കാരുണ്യ ചികിത്സാ പദ്ധതി അനുസരിച്ച് ഒരു വർഷം അഞ്ച് ലക്ഷം വരെ ചികിത്സ കൊടുക്കുന്നത് ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതുണ്ടോ അത് ധൂർത്താണെന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ ഈ കാര്യത്തിനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തരാനുള്ള അർഹമായ പണം തരാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഡൽഹിയിൽ വന്ന് സമരം ചെയ്തു കേരള നിയമസഭ പ്രമേയം പാസ്സാക്കി കേരളത്തിൽ സമരം ചെയ്തു ഡൽഹിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും എം എൽ എമാരും അവിടെ പോയി സമരം ചെയ്തില്ലേ കോൺഗ്രസ് അതിനെ പൊളിക്കാൻ ശ്രമിച്ചു സഹകരിച്ചില്ല എന്നുള്ള കാര്യമുണ്ട് പക്ഷേ അവിടെ വന്ന് സമരം ചെയ്തില്ലേ സമരം ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഞാൻ ഈ പറഞ്ഞ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന കാര്യങ്ങളും ചെയ്യാൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് മൂലധന നിക്ഷേപം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് റിസർവ് ബാങ്കും മറ്റു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് ഏജൻസികളും നടത്തിയ പഠനത്തിൽ വന്നിട്ടില്ലേ കിഫ്ബിയും അതുപോലെയുള്ള നിക്ഷേപ പദ്ധതികളും ഗവൺമെൻറ്റിന്റെ പ്ലാനും അനുസരിച്ച് ചെയ്യുമ്പോൾ ഇന്ത്യൻ ശരാശരിയേക്കാളും അൻപത് ശതമാനമെങ്കിലും അധികം കേരളത്തിൽ മൂലധന നിക്ഷേപം നടക്കുന്നില്ലേ ഇതെല്ലാം നടക്കുന്ന കേരളത്തെ പറ്റി വ്യാജ പ്രചരണം നടത്തിയിട്ട് കാര്യമില്ല ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള യാത്രയിൽ കാണാവുന്ന വികസന കാര്യങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുന്ന നേട്ടങ്ങൾ ഇതൊക്കെ കാണുന്ന ഒരു സമൂഹത്തിൽ ഇന്നത്തെ ഈ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ള ബി പരസ്യം അവർ കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഇന്ത്യയിലാകെ നടത്തുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും വ്യാജ പ്രചരണം നടത്തുന്നതിന് മുഖ്യ പ്രധാനമന്ത്രിയുടെ പാർട്ടി സുപ്രീംകോടതിയിലടക്കം കേസ് നടക്കുന്ന കാര്യത്തെപ്പറ്റി ഉൾപ്പെടെ മറച്ചു വെച്ചുകൊണ്ട് അതോടെ പറഞ്ഞ വസ്തുതകൾ പോലും അംഗീകരിക്കാതെ തെറ്റായ പ്രചരണം നടത്താൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം അത്തരം ഒരു പ്രതികരണം ബി ജെ പിയുടെ പരസ്യത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വന്നെങ്കിൽ പോലും ആ വന്നത് തെറ്റായ രീതിയാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് ഇവരുടെ ഈ വ്യാജ വ്യാജപ്രചരണങ്ങളിൽ വീണുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ കാര്യം മനസ്സിലാക്കുമെന്നെന്നും ഞങ്ങൾ കരുതുന്നു